നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. ഒരു വർഷത്തിൽ എത്ര മാസമുണ്ട്? ഈ ചോദ്യം കേൾക്കുമ്പോൾ നിങ്ങൾ ചോദിക്കും, ഇതെന്താണ്, ഏത് പൊട്ടന്മാർക്കും അറിയാവുന്ന കാര്യമല്ലേ, ഒരു വർഷം 12 മാസമല്ലേ ഉള്ളത്. എന്നാൽ ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ഒരു വർഷം 12 മാസമല്ല, നിങ്ങൾക്ക് 13 മാസമുണ്ട്. ഇതെങ്ങനെയാണെന്നല്ലേ ചിന്തിച്ചാൽ മനസ്സിലാവും. നമ്മുടെ ടെലികോം കമ്പനികളുടെ കണക്കിൽ ഒരു വർഷം നമുക്കെല്ലാം 13 മാസമുണ്ട്. സംശയമാണെങ്കിൽ ശ്രദ്ധിച്ച് കേൾക്കുക. 28 ദിവസത്തെ വാലിഡിറ്റി വെച്ച് നിങ്ങളൊന്ന് കണക്ക് കൂട്ടി നോക്കൂ. നമ്മൾ വർഷത്തിൽ ഒരു മാസം വെറുതെ അധികമായി ചാർജ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ ആ ചെലവും കൂടി ഒന്ന് കൂടാൻ പോവുകയാണ്. അടുത്ത വർഷത്തോടെ മൊബൈൽ ബില്ലിൽ 20% വർധനവാണ് വരാൻ പോകുന്നതെന്ന് റിപ്പോർട്ടുകൾ വരുന്നു. എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ ഡാറ്റ വിപ്ലവം ഇത്ര വേഗം ചെലവേറിയ ഒന്നായി മാറുന്നത്? ഇതിന്റെ പിന്നിൽ ജിയോയ്ക്കും എയർടെല്ലിനും കൃത്യമായ ഒരു കണക്കുണ്ട്. ആ കണക്കുകൾ കേട്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടിപ്പോവും. 20% എന്ന് കേൾക്കുമ്പോൾ വലിയ കാര്യമൊന്നുമല്ലല്ലോ എന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ നമുക്കിതൊന്ന് പണത്തിന്റെ കണക്കിൽ നോക്കിയാൽ സാധാരണ നമ്മൾ ചെയ്യുന്ന 299 രൂപയുടെ പ്ലാൻ എടുക്കാം. അതിൽ 20% കൂടിയാൽ അത് ഏകദേശം 360 രൂപയാവും. അതായത് ഒരു റീചാർജിൽ നിങ്ങൾക്ക് 60 രൂപയുടെ അധിക ചെലവ്. വർഷത്തിൽ ഇത് 700 രൂപയ്ക്കും മുകളിലായി മാറും. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് ഇതൊരു ചെറിയ തുകയൊന്നുമല്ല. പക്ഷേ കമ്പനികളുടെ പക്ഷത്തു നിന്ന് പറഞ്ഞാലോ മറ്റൊരു ന്യായം അവർക്ക് പറയാനുണ്ട്. ലോകത്തെ ഏറ്റവും വില കുറഞ്ഞ ഡാറ്റ ലഭിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ഉദാഹരണത്തിന് അമേരിക്കയിലും യൂറോപ്പിലും 1 GB ഡാറ്റയ്ക്ക് നമ്മൾ നൽകുന്നതിനേക്കാൾ 10ഉം 20ഉം ഇരട്ടി വിലയാണ്. ഇന്ത്യയിൽ ശരാശരി 1 GBക്ക് 10-15 രൂപ വരുമ്പോൾ പുറത്ത് അത് 300 തൊട്ട് 400 രൂപ വരെയാണ്. ഇത്രയും കാലം ഞങ്ങൾ ലാഭം നോക്കാതെ സേവനം തന്നു, ഇനി അത് പറ്റില്ല എന്നാണ് കമ്പനികൾ തീർത്തു പറയുന്നത്. 5G ടവറുകൾ സ്ഥാപിക്കാൻ കോടിക്കണക്കിന് രൂപയാണ് അവർക്ക് ചെലവ് വരുന്നത്. ഇവിടെയാണ് രസകരമായ മറ്റൊരു കാര്യം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പണ്ട് കുറഞ്ഞ പ്ലാനുകളിൽ പോലും 5G unlimited കിട്ടിയിരുന്നു. ഇപ്പോൾ പല പ്ലാനുകളിലും ആ 5G അങ്ങ് നിർത്തലാക്കി. ഇനി 5G വേണമെങ്കിൽ കൂടിയ പ്ലാൻ തന്നെ എടുക്കണം. അതായത് നമ്മളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് കൂടിയ പ്ലാൻ എടുപ്പിക്കുന്ന അപ്സെല്ലിംഗ് തന്ത്രം. മോർഗൻ സ്റ്റാൻലിയുടെ റിപ്പോർട്ട് പ്രകാരം എയർടെല്ലാണ് ഇതിൽ ഏറ്റവും ലാഭമുണ്ടാക്കാൻ പോകുന്നത്. ജിയോയും ഒട്ടും പിന്നിലല്ല. ഇത് ഉപഭോക്താക്കളെ എങ്ങനെ ബാധിക്കും? ചെലവ് കൂടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട കേട്ടോ. ഡിജിറ്റൽ ഇടപാടുകൾക്കും വിദ്യാഭ്യാസത്തിനുമായി ഇന്റർനെറ്റിനെ ആശ്രയിക്കുന്ന സാധാരണക്കാരുടെ മാസ ബഡ്ജറ്റിനെ ഇത് വല്ലാതെ സാരമായി ബാധിക്കും, സംശയമില്ല. പ്ലാനുകളിലെ മാറ്റം എന്തൊക്കെയാണെന്ന് നോക്കാം. ലാഭകരമായ പല പ്ലാനുകളും നിർത്തലാക്കുകയോ കുറഞ്ഞ നിരക്കിൽ ലഭിച്ചിരുന്ന ആനുകൂല്യങ്ങൾ, ഉദാഹരണത്തിന് OTT സബ്സ്ക്രിപ്ഷനുകൾ വെട്ടിക്കുറയ്ക്കുകയോ ഒക്കെ ചെയ്തേക്കാം. വിപണിയിൽ വരുത്തുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. എയർടെല്ലിന് ഇത് വളരെ വലിയ നേട്ടമാണ് സമ്മാനിക്കാൻ പോകുന്നത്. നിരക്ക് വർധനവ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് എയർടെല്ലിനായിരിക്കുമെന്ന് മോർഗൻ സ്റ്റാൻലിയുടെ റിപ്പോർട്ടിൽ പ്രത്യേകം പരാമർശിക്കുന്നുണ്ട്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വോഡാഫോൺ ഐഡിയയെ അപേക്ഷിച്ച് ജിയോയും എയർടെല്ലും വിപണിയിൽ കൂടുതൽ ശക്തരാകാനാണ് സാധ്യത. 2019 മുതൽ ഇന്ത്യൻ ടെലികോം വിപണിയിൽ ഘട്ടം ഘട്ടമായി നിരക്കുകൾ ഉയർന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. 5G സേവനങ്ങൾ വ്യാപകമാകുന്നതോടെ മികച്ച വേഗത ലഭിക്കുമെങ്കിലും കുറഞ്ഞ ചെലവിൽ ഇന്റർനെറ്റ് ലഭിച്ചിരുന്ന കാലഘട്ടം അവസാനിക്കുകയാണെന്ന് വേണം കരുതാൻ. ചുരുക്കത്തിൽ സൗജന്യ ഇന്റർനെറ്റിന്റെ ഹണിമൂൺ കാലഘട്ടം അവസാനിച്ചിരിക്കുന്നു സുഹൃത്തുക്കളെ. ഇനി ഇന്റർനെറ്റ് ഒരു ലക്ഷറിയായി മാറിയേക്കാം. വരുന്ന വർഷം റീചാർജ് ചെയ്യാൻ പോകുമ്പോൾ പോക്കറ്റിൽ കുറച്ച് എക്സ്ട്രാ കാശ് കരുതുന്നത് വളരെ നല്ലതായിരിക്കും. ഈ വിലവർധനവ് ന്യായമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതോ കമ്പനികളുടെ കൊള്ളയാണോ? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ചെയ്യൂ, മറക്കണ്ട. ഇത്തരം ഇൻഫർമേറ്റീവായ ന്യൂസുകൾ നിങ്ങൾക്ക് ലഭിക്കാനായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രിയമുള്ളവർക്ക് അത് ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.